ഇന്ത്യയിലെ ഭീമ കൊറേഗാവ് മോഡൽ ഇവിടെയും നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച മലയാളി താരം പി ആർ ശ്രീജേഷ് അടക്കമുള്ള ഇന്ത്യൻ ടീം അംഗങ്ങൾ തിരിച്ചെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ വൻ വരവേൽപ്പാണ് താരങ്ങൾക്ക് നൽകിയത്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ടീം അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും.
ഒളിമ്പിക്സിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുകയും വെങ്കല മെഡൽ സ്വന്തമാക്കുകയും ചെയ്ത ഇന്ത്യൻ ടീം അംഗങ്ങളാണ് രാവിലെ ഡൽഹി വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയത്. ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പറും മലയാളിയുമായ പി ആർ ശ്രീജേഷ് അടക്കം ടീമിലെ അഞ്ചു താരങ്ങളാണ് ഇന്ന് ജന്മനാട്ടിൽ മടങ്ങിയെത്തിയത്. ഗുസ്തിയിൽ വെങ്കലം നേടി ചരിത്രം കുറിച്ച അമൻ സെറാവത്തും ഹോക്കി താരങ്ങൾക്കൊപ്പം ഡൽഹിയിലെത്തി. ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് അമൻ സെഹ്റാവത്ത്. നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആരാധകരടക്കം നൂറുകണക്കിന് പേരാണ് താരങ്ങളെ സ്വീകരിക്കാൻ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുന്നിൽ തടിച്ചുകൂടിയത്. ഹോക്കി മത്സരം പൂർത്തിയായതിനു പിന്നാലെ ടീം അംഗങ്ങളിൽ ചിലർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക വഹിക്കേണ്ട ചുമതല ഉണ്ടായിരുന്നതിനാൽ ശ്രീജേഷ് അടക്കമുള്ള താരങ്ങൾ പാരീസിൽ തുടരുകയായിരുന്നു. ഷൂട്ടിംഗിൽ ഇരട്ട മെഡൽ സ്വന്തമാക്കിയ മനു ബാക്കറും ശ്രീജേഷിനൊപ്പം പതാകയേന്തി. ഈ ഒളിമ്പിക്സോടെ ശ്രീജേഷ് ഇന്ത്യൻ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തവണ ഇന്ത്യക്ക് ആറ് മെഡൽ നേടാനായിട്ടുണ്ടെങ്കിലും സ്വർണം നേടാനായില്ല. മെഡൽ പട്ടികയിൽ എഴുപത്തിയൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ ഒളിമ്പിക് താരങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും. Sports desk, Kerala Vision News.
Olympics ഗുസ്തി ഫൈനലിൽ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ ഇന്ന് അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി വിധി പറയും. ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് വിധി. വെള്ളി മെഡൽ പങ്കിടണമെന്നായിരുന്നു വിനേഷിന്റെ ആവശ്യം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിൽ യു എസിന് പങ്കില്ലെന്ന് വൈറ്റ് ഹൗസ്. യു എസിനെതിരായ വാർത്തകൾ വസ്തുതാ വിരുദ്ധമാണെന്നും ബംഗ്ലാദേശ്